അല്ലാഹു യാ ഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമുക്കൊക്കെ ബേൽപ്പാടി എന്ന് അറിയപ്പെടുന്ന, കേരളത്തൊക്കെ പോയാൽ കുന്തൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മക്കാമാണ്. ഞാൻ ഈ ഒരു മീസാൻ്റെ കല്ലിൻ്റെ അരികിൽ ഇരിക്കുന്നത്, ഈ കാണുന്ന കല്ല് കാണുമ്പോൾ ഒരു പാരക്കല്ല് പോലെ തോന്നുകയാണെങ്കിൽ ഇത് മീസാൻ കല്ലാണ്. ഇവിടുത്തെ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. ഇവിടെ ഇതാ ഈ ഭാഗത്ത് കാണിക്കുകയാണെങ്കിൽ ഈ ഒരു കബറ് കാണേണ്ടതാണ്. ഇവിടെ കാണുമ്പോൾ പ്രത്യേകമായൊരു മാളം പോലെ ഒരു ഒരു ഇത് കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പണ്ട് കാലത്തൊക്കെ തിരി കത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം പണ്ടത്തെ അനഫികളൊക്കെ ഒരുപാട് അനഫികളുടെ ഖബറുകളാണ് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഇവിടെ ഒരുപാട് മക്കാമുകളുണ്ട്. നമുക്കൊക്കെ ബേൽപ്പാടിയിൽ മഹാൻ മഷൂർ വലിനെ കുറിച്ചൊക്കെ നാം സിയാറത്തൊക്കെ.
ഇത് ബേൽപ്പാടിയുടെ പഴയ പള്ളിയാണ്. പഴയ പള്ളിയിൽ നിന്നും പഴയ കാലത്ത് നിസ്കരിച്ചു കൊണ്ടിരുന്ന ജിന്നുകളുടെ താമസമുള്ള പള്ളി എന്ന രീതിയിൽ അറിയപ്പെടുന്നൊരു പള്ളിയാണ്. ഇതിപ്പോൾ അതിൻ്റെ നേരെ തൊട്ടടുത്ത് കാണുന്നൊരു പള്ളിയാണ് പുതിയതായി പണിത പള്ളി. ഇത് അവിടേക്ക് പോകുന്ന റോഡ് റോട്ടിൽ ഈ ഒരു ഭാഗം ശ്രദ്ധിക്കണം. കാരണം ഇടുങ്ങിയ ഒരു പാലം ഇവിടെ വളരെ സൂക്ഷ്മതയോടു കൂടി വിട്ടുകിടക്കണം.
ഓടി നടന്നവർ രാജാക്കർമ്മൻ
കുറച്ചങ്ങോട്ടും ഇങ്ങോട്ട് തെറ്റിയാൽ തീർച്ചയായും അപകടത്തിൽപ്പെടും.
എല്ലാവർക്കും
അള്ളാഹു കാക്കട്ടെ. അപ്പോൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളാണ്, വളരെ സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് രസിക്കുകയാണ്. ഇത് കാണുന്നതൊക്കെ മഹാരഥന്മാരുടെ ഖബറുകളാണ് എന്ന് പറയപ്പെടുന്നു. ഒരുപാട് മുമ്പ് അവിടെ തൊട്ടടുത്ത് കാണുന്ന മഹദിയായ ബീവിയുടെ മക്ബറയുടെ ആളുകൾ ഈ മക്ബ മഖാമിൽ വന്ന് സിയാറത്ത് ചെയ്തിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഇവിടെ കാണുന്ന ഈ മഖാമിൽ ഈ മഖാമിൽ കാണുന്ന മഹാനായ വലിയാണ് നമ്മുടെ സിയാറത്തിന് വേണ്ടി നമുക്ക് വരുന്നത്. മഹാനവറുകളെ മുമ്പിൽ നാം ഒരു സൂറത്ത് യാസിൻ ഓതി അദിയ ചെയ്ത് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആക്ക് ഇജാബത്തുണ്ടാകും. മഹാരഥൻ ഒരുപാട് കറാമത്തുകൾ പറയേണ്ടതുണ്ട്. കണ്ണുകൊണ്ട് നേരിട്ട് ഒരുപാട് കറാമത്തുകൾ അനുഭവിക്കാനും കാണാനും സാധിച്ചിട്ടുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല മഹാന്മാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. കാണുന്നത് വിശാലമായ പ്രവിശാലമായ സ്ഥലമാണ്. കാണാൻ വളരെ മനോഹരമായ സ്ഥലം. ഇവിടെ പോകണം. കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു കുളിർമയും ഒരു ആനന്ദമുണ്ടാക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഒരുപാട് ആളുകളുടെ സിയാറത്തിന് ഇപ്പം തന്നെ ഇവിടെ പള്ളിയുടെ അകത്ത് ഒരു സയ്യിദിൻ്റെ നേതൃത്വത്തിൽ ഒരു റാത്തീബ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്ന് റാത്തീബ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. വേറെ ദൂരത്ത് വന്നവരാണവർ. ഒരു സയ്യിദിൻ്റെ നേതൃത്വത്തിൽ അവരുടെ മുറാദ് ഹാസിലാകാൻ വേണ്ടി മഹാനവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന റാത്തീബ്. കാരണം അത്രയ്ക്കും ഒരുപാട് ഉദ്ദേശങ്ങൾ സാഫല്യത്തിന് ഒരുപാട് ആളുകൾ ഇവിടെ വരുമായിരുന്നു. അവരുടെ മുറാദുകളൊക്കെ പറയുമായിരുന്നു. ഇതിനൊക്കെ വലിയ ഇജാബത്തൊക്കെ ഉണ്ടായിരുന്നു.
അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരൊക്കെയുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. അള്ളാഹു ജീവിതം സന്തോഷത്തിലും റാഹത്തിലാക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ട് നമ്മെ നമ്മുടെ കുടുംബങ്ങളെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അവിടുത്തെ കറാമത്തുകളെ കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് അവിടെ വരണം, നാം സിയാറത്ത് ചെയ്യണം, ഒരു സൂറത്ത് യാസീൻ ഓതി അദിയ ചെയ്യണം. നാം നേരിട്ട് നമുക്ക് കാണാനും അനുഭവിക്കാൻ പറ്റിയ ഒരു സ്ഥലവും നമുക്ക് നേരിൽ കറാമത്ത് കാണാൻ പറ്റിയ സ്ഥലവുമാണ്. അവിടെ ജിന്നുകളൊക്കെ താമസിക്കുന്ന ഒരു പള്ളിയുണ്ട്, ഞാൻ കാണിച്ചതുപോലെ. ആ പള്ളിയുടെ അരികത്ത് വരണം. അതുപോലെ രാത്രി അർദ്ധരാത്രികളെ ജിന്നുകളെ നേരിട്ട് കാണാനൊക്കെ സാധിക്കും ആ പള്ളിയുടെ അരികത്ത്.
പഞ്ചസാര മുമ്പൊക്കെ ഈ പഞ്ചസാര ഇവിടെ നേർച്ച നേർന്നു കൊണ്ടുണ്ടായിരുന്നില്ല. ഇവിടെ തന്നെ ഒരു മരത്തിന്റെ മരത്തിൽ തന്നെ പഞ്ചസാര മരത്തിന് അത്രയ്ക്ക് ഒരുപാട് കറാമത്തിന്റെ ഒരു മനോഹരമായ കേന്ദ്രമാണ്. പിന്നെ പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഔലിയാക്കൾ, അതുപോലെ അമ്പിയാക്കൾ, സുഹദാക്കൾ, സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഹദ്റത്തിൽ പോയി സിയാറത്ത് ചെയ്യുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല. കാരണം ലോകത്ത് നടക്കുന്ന എല്ലാ ഖൈറും ഷർറും സുഖവും ദുഃഖവും രോഗവും പരാജയവും അതുപോലെ ഐശ്വര്യം ദരിദ്രയും എല്ലാം അള്ളാഹുവിൽ നിന്നാണ് സംഭവിക്കുന്നത്. പിന്നെ അമ്പിയാക്കൾ ഔലിയാക്കളിൽ നിന്ന് നാം ഇടതേടി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറെ സഹായകമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത്തരത്തിലുള്ള സിയാറത്തുകളൊക്കെ ചെയ്തതായി ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മക്ബറയിൽ വന്ന് നമ്മുടെ ഇരു കരങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തി നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇജാബത്ത് കിട്ടും. പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ നമ്മുടെ മക്കാം ഷരീഫിലേക്കൊന്ന് വരണം. കൃത്യമായ അവിടുത്തെ ഔലിയാക്കളുടെ കറാമത്ത് നമുക്ക് നേരിട്ട് കണ്ട ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു ചിഹ്ന പ്രവൃത്തിയായി അങ്ങോട്ട് വന്നാൽ തീർച്ചയായും അതിനൊക്കെ ഔലിയാക്കൾ തടയപ്പെട്ട ഒരുപാട് സംഭവ ചരിത്രങ്ങളൊക്കെ പറയാറുണ്ട്. ഈ കാണുന്ന ആ മുകളിൽ കാണുന്ന മക്കാമാണ് മഹാനായ നമുക്ക് ബേൽപ്പാടിയിൽ വന്ന് സിയാറത്ത് ചെയ്യുന്ന അല്ലെ മക്കാം ഷരീഫ്. അവിടെ ഒരുപാട് കറാമത്തുകളെ കൊണ്ട് ജനനിബിഡമാകുന്ന ഒരു പ്രദേശം.
അതെ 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 അതെ.
അവിടെ മജ്‌ലിസുകളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വരാനുള്ള വഴി പുത്തൂർ ഭാഗത്തേക്ക് വരുന്നവരാണെങ്കിൽ നേരെ ഉപ്പിനങ്കടി അല്ലേ? ഏഹ് ഉപ്പിനങ്ങാടി വന്ന് നേരെ കുന്തൂർ വരാം.
ആ, ഉപ്പിനങ്ങാടി വന്നിട്ട് കുന്തൂർ റോഡ്.
കുന്തൂർ നേരെ ഇങ്ങോട്ട് അല്ലേ?
ഉം.
അവിടെ ബോർഡൊക്കെ ഇട്ടിട്ടുണ്ടാവും, വരാം. പിന്നെ ഇങ്ങനെ കടപ്പ ഭാഗത്ത് നിന്ന് വരുന്നവർ കടപ്പ നേരെ വന്ന് കുന്തൂർ വന്നിട്ട് കുന്തൂർ മാർഗത്തിൽ വരാം.
ഉം.
തീർച്ചയായും ഒരു സമയം വന്ന് നിങ്ങൾ സന്ദർശനം ചെയ്യേണ്ട ഒരു മക്കാമാണ്. കാരണം ഏ കാരണം ഏർ, പ്രത്യേകിച്ച് ഇവിടെ വന്നാൽ മനസ്സിന് കിട്ടുന്ന ഒരു ആനന്ദ സന്തോഷം എന്ന് പറയുന്നത് അത് ചില്ലറയല്ല. ഇവിടെ വന്ന് അത് അനുഭവിക്കണം. ഇത് വെറുതെ എന്തെങ്കിലും പറയാനല്ല. കാരണം നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു ആശ്വാസം എന്ന് പറയുന്നത് അൽഹംദുലില്ലാ, ഒരുപാട് ആളുകളുടെ ഒരുപാട് മുറാദുകൾ ഉദ്ദേശങ്ങൾ പൂർത്തിയായ ഒരുപാട് സംഭവ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു സൂറത്തിൽ യാസീൻ ഓതി നിങ്ങൾ അദ്യാ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു, ആരാണ് സൂറത്ത് യാസീൻ ഓതുന്നത്, അത് എന്തുദ്ദേശം വെച്ചിട്ടാണ് ഓതുന്നത്, അതിനു വേണ്ടിയുള്ളതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായ ഹദീസ് നമുക്ക് കാണാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ.
ആമീൻ.
ഖൈറും സന്തോഷം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവിടെ എല്ലാ മുറാദുകളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആയിൽ ഈ വിനീതനായ എന്നെ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉം.
ഉമ്മ ദൂരമുണ്ടോ?
ഉം, നിങ്ങൾ പിടിച്ചോളൂ പോ.
അവിടെ ഉള്ള കുറിച്ചാണോ?
ഉം, ആ. പിടിച്ചോളൂ പോയാണ്. പറഞ്ഞു ഉള്ളൊക്കെ കണ്ടാ. അങ്ങനെ.
Ya Hu Allahu Ya Hu Allahu Ya Hu Allahu Ya Allahu Ya Hu Allahu.